പാലക്കാട് കൊടുമ്പിൽ ഒരു വീടിന്റെ മേൽവിലാസത്തിൽ മാത്രം 72 വോട്ടുകൾ അനധികൃതമായി ചേർത്തതായി പരാതി. കൃത്യമായ രേഖകളില്ലാതെയാണ് വോട്ടർ പട്ടികയിൽ ആളുകളെ ഉൾപ്പെടുത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സാങ്കേതിക പിഴവ് സംഭവിച്ചുവെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം.
കൊടുമ്പിലെ 7/7 എന്ന നമ്പറിലുള്ള വീട് ഇതാണ്. നിലവിൽ ഈ വീട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന 4 പേരെ കൂടാതെ മറ്റ് 72 പേർ കൂടി ഈ വീട്ടു നമ്പറിലാണ് വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റിയത്. ഈ വീട്ടുകാർ അറിഞ്ഞുകൊണ്ടല്ല ഇത്രയധികം ആളുകളെ ഈ വിലാസത്തിൽ ചേർത്തത്. പഞ്ചായത്തിന് പുറത്തുള്ളവർ വരെ ഈ വീട്ടിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മതിയായ രേഖകളില്ലാതെയാണ് വോട്ടർമാരെ ചേർത്തതെന്നും കോൺഗ്രസ് ആരോപിച്ചു.
അപ്പോൾ ഈ വീട്ടിൽ ആൾതാമസമില്ലാത്ത വീട്ടിലാണ് ഈ 72 വോട്ട് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ രേഖകൾ പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തുമായി സമീപിച്ചപ്പോൾ ആ 6 വോട്ടേഴ്സിൻ്റെ രേഖകൾ മാത്രമേ അവിടെ ഞങ്ങൾക്ക് പരിശോധനയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ ആരുടെയും പ്രോപ്പറായിട്ടുള്ള ഒരു രേഖയും ഇല്ലാതെയാണ് അവർ ചേർത്തിരിക്കുന്നത്.
വാർഡ് വിഭജനത്തിലും പ്രശ്നങ്ങൾ സംഭവിച്ചതായി പറയുന്നു.
പല വാർഡുകളിൽ നിന്നും ഇപ്പോൾ ഒന്നാം വാർഡിൽ നിന്ന് 100 വോട്ട് രണ്ടാം വാർഡ് നിലനിർത്തിയും രണ്ടാം വാർഡിൽ നിന്ന് വോട്ടുകൾ മുഴുവൻ മൂന്നാം വാർഡിലോട്ടും മൂന്നാം വാർഡിൽ നിന്ന് നാലാം വാർഡിലോട്ടും ഷിഫ്റ്റിംഗ് ഒരുപാട് നടന്നിട്ടുണ്ട്.
ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് കോൺഗ്രസ് പരാതി നൽകി. ഇടതുപക്ഷമാണ് കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. സാങ്കേതിക പ്രശ്നമാണ് സംഭവിച്ചതെന്നും വെബ്സൈറ്റിൽ തിരുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. MediaOne Palakkad.